ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് Bigg Boss Malayalam season 7-ന്റെ എട്ടാം ആഴ്ചയിലെ വോട്ടിംഗ് റിസൾട്ട്സാണ്. അപ്പോൾ നമുക്ക് വോട്ടിങ്ങിലേക്ക് റിസൾട്ട്സിലേക്ക് കടക്കാം. അപ്പോൾ ഒന്നാം സ്ഥാനത്ത് അനുമോൾ തന്നെ തുടരുകയാണ്. വൻ കുതിപ്പുമായിട്ടാണ് അനുമോൾ തുടരുന്നത്. 16,100 എന്ന കൂറ്റൻ വോട്ടുമായിട്ട് തുടരുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നൂറയാണ്. നൂറയ്ക്ക് ഇതിനോടകം തന്നെ നല്ല ഫാൻ പേജസ് ഉണ്ടെന്ന് മനസ്സിലാകുന്നു. അതല്ലാണ്ട് ഇങ്ങനെ വോട്ടിംഗ് നൂറ ഞെട്ടിച്ച് കഴിഞ്ഞിരിക്കുന്നു. മൂന്നാം സ്ഥാനത്തേക്ക് അട്ടിമറി മുന്നേറ്റം നടത്തി വന്നിരിക്കുന്ന ലക്ഷ്മീനെയാണ് കാണാൻ സാധിക്കുന്നത്. ലക്ഷ്മിക്ക് വോട്ട് 12,000 എത്തിയിരിക്കുന്നു. ലക്ഷ്മി മൂന്നാം സ്ഥാനത്തേക്ക് അട്ടിമറി മുന്നേറ്റമാണ് കടത്തിരിക്കുന്നത്. ആദിലേനെ ജിസേലിനെ എല്ലാവരും ഞെട്ടിച്ചിട്ടാണ് ജിസേൽ വന്നിരിക്കുന്നത്. അപ്പോൾ നാലാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്നത് ജിസേലിനെയാണ് കാണാൻ സാധിക്കുന്നത്. ജിസേലിന് 11,890 വോട്ടുമായിട്ട് നാലാം സ്ഥാനത്ത് സേഫായിട്ട് തുടരുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത് സാബുമാനെയാണ്. സാബുമോൻ എന്താണെന്ന് അറിയില്ല, ഗെയിമിലൊന്നും അത്ര ആക്റ്റീവല്ല. പക്ഷേ നല്ല ആരാധകരുമുണ്ട്. അല്ലാണ്ട് ഇങ്ങനെ വോട്ടിംഗ് കയറില്ലല്ലോ. അപ്പോൾ ആറാം സ്ഥാനത്ത് കാണാൻ സാധിക്കുന്നത് നെവിനെയാണ്. നെവിൻ ഡേഞ്ചർ സോണിലാണ്. 11,300 വോട്ട് മാത്രമാണ് നെവിന് ഈ മണിക്കൂർ വരെ നേടാൻ സാധിച്ചിട്ടുള്ളൂ. ഏഴാം സ്ഥാനത്തേക്ക് ഡേഞ്ചർ സോണിലേക്ക് പിന്തള്ളപ്പെട്ടു പോയിരിക്കുന്നത് ആദിലേനെയാണ്. ആദിലേക്ക് 11,000 വോട്ടുകൾ മാത്രമേ ഉള്ളൂ. എട്ടാം സ്ഥാനത്ത് ഒനിയലാണ്. ഒനിലിന് 10,899 എന്നുള്ള വോട്ടാണ്. അപ്പം ഈ പ്രാവശ്യം ഔട്ടാൻ ചാൻസ് ഉള്ളത് ഒനിയലും അതുപോലെ തന്നെ ആദിലയും ആണ് ഏറ്റവും കൂടുതൽ ചാൻസ് ഉള്ളത്. ഇനിയും വോട്ടിങ്ങിൽ മുന്നേറ്റം നടത്താം. അപ്പം നെക്സ്റ്റ് ഒരു അടിപൊളിയായിട്ട് വീഡിയോ ആയിട്ട് വരാം.